നമസ്കാരം. കൂളിംഗ് ഗ്ളാസ് എന്ന എൻ്റെ ജീവിതകഥ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ രാഷ്ട്രീയത്തിൽ, സിനിമയിൽ, അങ്ങനെ വിവിധ മേഖലയിൽ ജീവിതത്തിൻ്റെ വിവിധ ഏടുകൾ തുന്നിച്ചേർത്തവനാണ് ഞാൻ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, രാഷ്ട്രീയത്തിൽ പടിപടിയായി ഉയർന്ന അവസാനം ഒരു ജനപ്രതിനിധിയാവുക, സിനിമയിൽ പ്രൊഡക്ഷൻ മാനേജരായി, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായി, തിരക്കഥാകൃത്തായി, സംവിധായകനായി, ചെറുവേഷങ്ങളിൽ നടനായും സിനിമയിലും എനിക്ക് കുറേ കാലം നിൽക്കാനായിട്ടുണ്ട്. അങ്ങനെ രാഷ്ട്രീയത്തിലും സിനിമയിലും ഇങ്ങനെ രണ്ട് തലങ്ങളിൽ ഞാനിങ്ങനെ എത്തി. ഇവിടെ എത്തിപ്പെടാൻ ഞാൻ അനുഭവിച്ച വേദനകൾ, വിഷമങ്ങൾ, എൻ്റെ പ്രയാസങ്ങൾ എന്തൊക്കെയാണ്, ആ കഥകളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ആ കഥകൾ പറയുമ്പോൾ അതിൽ ചിരിയുടെ അമിട്ട് പൊട്ടിക്കാനുണ്ട്, കാര്യഗൗരവത്തിൻ്റെ സങ്കേതങ്ങളുണ്ട്. ചിരിയുടെ മാലപ്പടക്കം പൊട്ടിക്കുന്നതിനോടൊപ്പം തന്നെ കണ്ണീരിൻ്റെ ഉപ്പും നിങ്ങളോടൊക്കെ എനിക്ക് കലർത്താനുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ ഈ ജീവിതകഥ എന്നുള്ള എപ്പിസോഡുകൾ നിങ്ങൾ കാണണം. എല്ലാ ഞായറാഴ്ചയും യൂട്യൂബ് ചാനലിൽ റിലീസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ കലാകാരനോട് നിങ്ങളുടെ സഹകരണം ഉറപ്പാക്കണം. എൻ്റെ ജീവിതകഥയുമായി എല്ലാ ഞായറാഴ്ചകളിലും യൂട്യൂബ് ചാനലിൽ, എൻ്റെ സ്വന്തം ചാനലിൽ ഞാൻ നിങ്ങളെ കാണാൻ വരുമ്പോൾ എൻ്റെ ജീവിതകഥ വ്യക്തമായി മനസ്സിലാക്കാനും അതിലൂടെ നിങ്ങൾക്ക് ചില അനുഭവ പാഠങ്ങൾ സ്വന്തമാക്കാനും കഴിയും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വ്യക്തമായും കൂളിംഗ് ഗ്ളാസ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ ഞാൻ തയ്യാറെടുക്കുകയാണ്. നന്ദി, നമസ്കാരം.